വയനാട് കുറിച്യർമല, പിണങ്ങോട് മൂരിക്കാപ്പ്, അമ്പുകുത്തിമല, എടക്കൽ ഗുഹ പ്രദേശങ്ങളിൽ ഇന്ന് രാവിലെ പ്രകമ്പനം അനുഭവപ്പെട്ടു. പ്രകമ്പനം ഉണ്ടായതായി ജിയോളജിക്കൽ സർവേയും സ്ഥിരീകരിക്കുകയാണ്. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആളുകളെ ഒഴിപ്പിക്കുന്നു. അതേസമയം ഭൂകമ്പമാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് നാഷണൽ സീസ്മോളജി സെന്റർ അറിയിച്ചു. പ്രകമ്പനം അനുഭവപ്പെട്ട മലമുകളിൽ ഭൂഗർഭ ജല വിഭവ വകുപ്പ് പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേർന്ന്. ദിസ്ന, ഈ പ്രകമ്പനമുണ്ടായി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയാണ്, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സ്ഥിരീകരിക്കുന്നു, പക്ഷേ ഭൂചലനമല്ല എന്ന് പറയുന്നു. ഇവിടെ എന്തെല്ലാം ആശങ്കകളാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്? അവിടെയുള്ള ജനങ്ങളെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കുകയാണല്ലോ. കൂടുതൽ വിവരങ്ങൾ ജസ്ന.
വിനോദ്, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ ഭൂകമ്പം അല്ലെങ്കിൽ പ്രകമ്പനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും വയനാട് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. അവിടെയുള്ള ആളുകളെയൊക്കെ തന്നെയും അവിടുന്ന് മാറ്റുവാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഭൂകമ്പം ഉണ്ടായിട്ടില്ല, ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സമാനമായി തന്നെ കോഴിക്കോട് ജില്ലയിലെ 4 കേന്ദ്രങ്ങളിലാണ് ഭൂകമ്പം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രകമ്പനം അനുഭവപ്പെട്ടത് എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടരഞ്ഞി, മേപ്പാടിയുടെ താഴെ മുക്കം, മണാശ്ശേരി, കുറ്റ്യാടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ ഭൂകമ്പം അനുഭവപ്പെട്ടിട്ടുള്ളത്. അവിടെയൊക്കെ തന്നെയും വലിയൊരു രീതിയിലുള്ള ആശങ്ക ജനങ്ങൾ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വഴിക്കടവ്, മഞ്ഞപ്പൊയിൽ സൊസൈറ്റി, പീടികപ്പാറ, കുളിരാമുട്ടി എന്നിവിടങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ശബ്ദം കേട്ടു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ തന്നെയും ജനപ്രതിനിധികളുടെയും തഹസിൽദാരുടെയും നേതൃത്വത്തിലൊക്കെ തന്നെയും പരിശോധന ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ സംഭവം ഉണ്ടായാൽ ആളുകൾ ഭയപ്പെടാണ്ട് സമീപനം പാലിച്ച് തൊട്ടടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറേണ്ടതാണ് എന്നൊരു നിർദ്ദേശമാണ് അവിടുത്തെ പഞ്ചായത്ത് അധികൃതർ ഇപ്പോൾ പ്രദേശവാസികൾക്ക് നൽകിയിരിക്കുന്നത്. അവർ പറഞ്ഞതനുസരിച്ച് ഒരു രാവിലെയോടുകൂടി ഇത്തരത്തിൽ അടുക്കളയിലൊക്കെ പണിയെടുക്കുന്നവർ ജനൽപാളികളൊക്കെ തന്നെയും ഇളകുന്ന ശബ്ദം കേട്ടു എന്നാണ് വ്യക്തമാക്കിയിരുന്നത്. ഇതിനെ തുടർന്നായിരുന്നു പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. തഹസിൽദാറുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന നടന്നത്. പിന്നീട് പഞ്ചായത്ത് ഇത്തരത്തിലൊരു ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. കൂടരഞ്ഞി കമ്മ്യൂണിറ്റി ഹാളിലാണ് ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ വീണ്ടും എന്തെങ്കിലും സമാനമായ രീതിയിലുള്ള ശബ്ദമോ പ്രകമ്പനമോ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ ആളുകൾക്ക് അങ്ങോട്ടേക്ക് മാറാം എന്നൊരു നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. വിനോദ്.
തീർച്ചയായും ഇത്തരത്തിൽ പ്രകമ്പനമുണ്ടായ സ്ഥലത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ജില്ലാ കളക്ടർ പറയുന്നു. ഇത് ഭൂകമ്പ മാപിനിയിൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. ഭൂമിക്ക് അടിയിലുണ്ടായ പാളികൾ തെന്നിമാറുന്നത് കൊണ്ടുണ്ടായ പ്രതിഭാസം എന്നൊക്കെ ഈ രംഗത്ത് വിദഗ്ധരായുള്ള ആളുകൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നത് മറ്റ് എന്ത് ആശങ്കയുള്ളത് കൊണ്ടാണ് ആളുകളോട് അവിടെ നിന്ന് മാറാൻ വേണ്ടി ഉള്ള അറിയിപ്പ് നൽകിയിട്ടുള്ളത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദിസ്ന? അത് നമുക്കറിയാൻ കഴിയുന്നുണ്ടോ?
നിലവിൽ ഇത്തരത്തിൽ ഈ വയനാട് ദുരന്തത്തിന്റെ, മേപ്പാടിയിലുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലൊക്കെ ആളുകൾക്കിടയിൽ ഒരു ആശങ്ക ഉണ്ടാകുന്ന സാഹചര്യമാണ് നിലവിൽ വിനോദുള്ളത്. ഈ മേപ്പാടി എന്ന് ഈ മുക്കം, മണാശ്ശേരി, കൂടരഞ്ഞി മുതലായ പ്രദേശങ്ങളൊക്കെ തന്നെ ഒരു മലയുടെ താഴ്വാരം, ഭൂമിശാസ്ത്രം അനുസരിച്ച് ഘടനാപരമായി ഒരു മലയുടെ താഴ്വാരത്താണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. രണ്ട് ജില്ലയാണെങ്കിൽ കൂടി, വയനാടും കോഴിക്കോടും രണ്ട് ജില്ലയാണെങ്കിൽ കൂടി ഭൂമി ശാസ്ത്രം അനുസരിച്ച് ഒരു മലയുടെ താഴ്വാരത്ത് തന്നെയാണ് ഈ കൂടരഞ്ഞിയൊക്കെ തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ സമാനമായ രീതിയിൽ വലിയൊരു ഭയപ്പാട് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് ഈ ഉരുൾപൊട്ടലിന് ശേഷം. അത്തരത്തിൽ ആളുകൾ പരിഭ്രാന്തരാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ പരിഭ്രാന്തരായ ആളുകൾ നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെയൊക്കെ തന്നെ ഫോൺ വിളിച്ച് ഇങ്ങനെ ഇത്തരത്തിൽ ഞങ്ങൾക്ക് ശബ്ദങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്ന ഒരു കാര്യം വ്യക്തമാക്കുകയായിരുന്നു. തുടർന്നാണ് ഈ അധികൃതരൊക്കെ തന്നെയും അവിടെ എത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത്തരത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം വലിയൊരു ഒരുപക്ഷെ തുടർന്ന് ഇത്തരത്തിൽ വലിയൊരു പ്രകമ്പനവും മറ്റും ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഒരു നടപടിയിലേക്ക് കടന്നത് എന്നാണ് നമുക്ക് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. വീണ്ടും ഇത്തരത്തിലുള്ള പ്രകമ്പനവും മറ്റോ കേൾക്കുകയാണെങ്കിൽ ആ ക്യാമ്പിലേക്ക് മാറാനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്.
തീർച്ചയായും ദിസ്ന.